അപ്പൊ ഗൈസ്, ഞങ്ങളെ എന്നാണ് ഞങ്ങളെ birth day. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബർത്ത്ഡേക്ക് എല്ലാ പ്രാവശ്യം ഞങ്ങൾ കേക്കോ കേക്ക് എന്തായാലും മുറിക്കലില്ലാണ്. പക്ഷെ ഞങ്ങളെ പത്താം വയസ്സത്തെ ബർത്ത്ഡേക്ക് കേക്ക് ഇതൊന്നും മുറിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഞങ്ങളാകെ ടെൻഷനിൽ പഠിച്ചിരിക്കണ്ടോ. പിന്നെ അമ്മ പഠിച്ചാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങളാകെ മുഖമൊക്കെ കുറിപ്പിച്ചിട്ട് എന്താ ബർത്ത്ഡേ പഠിച്ചായിരുന്നെന്നൊക്കെ പറഞ്ഞിട്ട് ആകെ മൂഡ് ഓഫിലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇമ്മ ഇത് സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ സെറ്റിങ്ങൊക്കെ ചെയ്തിരുന്നു. ഇത് ഞാൻ എന്താ പറയുക, ഡബ് ചെയ്യുമ്പോഴാണ് ഇതൊക്കെ കാണുന്നത് കേട്ടോ. ഇത് ഇമ്മ എടുത്ത വീഡിയോസാണ്. എന്താ പറയുക, ഇത് ഇങ്ങനെ ബർത്ത്ഡേൻ്റെ ഇതൊക്കെ ചെയ്യണേ. അപ്പം ലൈറ്റും ഇതൊക്കെ വാങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇമ്മച്ചി ഓർഡർ ചെയ്ത സാധനങ്ങൾ കേട്ടോ. അപ്പോൾ എൽ ഇ ഡി ബൾബൊക്കെ പോലെ നമുക്ക് അതിൽ തരുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ അധികം കുറച്ചൊക്കെ നമ്മളെ ഡെക്കറേഷൻ ചെയ്യാനുള്ള പാകത്തിനുള്ള ബലൂണും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ കിട്ടും കേട്ടോ. പിന്നെ കറണ്ട് പോയേക്കുമ്പോൾ വല്ല സർപ്രൈസൊന്നും തരാൻ ഞങ്ങളെ മന്തി ഉമ്മ ഞങ്ങളോടൊന്നും പറയാൻ ഓർഡർ ചെയ്തിരുന്നു, അത് തിന്നിപ്പിച്ചു. പിന്നെ ഇതാണ് നമ്മളെ ഡെക്കറേഷൻ വർക്ക് ചെയ്തത് കേട്ടോ. നല്ല വട്ടത്തിലാട്ടോ ചെയ്തത്. പിന്നെ കേക്കും കാര്യങ്ങളും. പിന്നെ നെസ്റ്റോ പോയപ്പോൾ വാങ്ങിയ അറേബ്യൻ ഡിഷ്, അത് ഞാൻ ഗൾഫിൽ നിന്ന് മാത്രമേ ഉള്ളൂ തിന്നിട്ട്, ഗൾഫിൽ നിന്ന് മാത്രമേ ഉള്ളൂ കാണുകയും ചെയ്തിട്ട്. പക്ഷെ നാട്ടിൽ ഇതൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ നെസ്റ്റോയിൽ. അപ്പോൾ കേക്കും കാര്യങ്ങളൊക്കെ ഉമ്മ പൈസ കൊടുത്തിട്ട് അപ്പം തന്നെ വാങ്ങി വെച്ചിരുന്നു കേട്ടോ അവിടുത്തെ ഒരാളടുത്തുനിന്ന്. അടിപൊളി കേക്കായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ അറേബ്യൻ ഡിഷ്. അങ്ങനെ ഒരു ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഇങ്ങനെ ഇതായിട്ട് ഒരു ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ നമുക്കൊരു കാണുമ്പോൾ രസമല്ലേ, അതുകൊണ്ട്. അപ്പം ഇത് എങ്ങനെ ഉണ്ടെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ ഈ ഫുൾ ഇത്. പക്ഷേ ഞങ്ങൾ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ കമൻറ്റ് ചെയ്യണില്ല, അതുകൊണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ അമ്മ എടുത്ത വീഡിയോസാണ് ഇത്, ഞങ്ങളെടുത്ത വീഡിയോസ് അല്ല കേട്ടോ. പിന്നെ ആദ്യം ഫസ്റ്റ് തന്നെ കയറിപ്പോയി. ഞങ്ങൾക്ക് ആ എന്താ അതൊന്നും അറിയില്ല. ഫസ്റ്റ് തന്നെ ഒരു ബലൂൺ പൊട്ടിന്ന് മേലെന്ന്. അപ്പം ഞങ്ങളെ ഷീറ്റുമ്മക്ക് തേങ്ങ വീണാന്ന് മറ്റാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കി. അപ്പം ഞങ്ങൾ ചെറിയ ഡൗട്ടൊക്കെ തോന്നിയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മേലെ കയറിപ്പോയി. അപ്പം തന്നെ ഞങ്ങൾക്ക് അറിയായിരുന്നു. അപ്പോൾ സന്നാന് എന്താ പറയുക ബലൂണൊക്കെ പൊട്ടിച്ചിട്ടോ. അപ്പം തന്നെ ഞങ്ങൾക്ക് പേടിയൊന്നും ഉണ്ടായില്ല, കാരണം നമ്മൾ കുറേ ബലൂൺ പൊട്ടിക്കുന്ന സൗണ്ടൊക്കെ കേട്ടാണ്. പിന്നെ നമ്മൾ കേക്ക് മുറി തുടങ്ങിട്ടോ. കേക്ക് മുറിച്ചിട്ടോ.
അപ്പൊ
ലാസ്റ്റ് ആദ്യമൊക്കെ ഇരുന്ന് നോക്കുക കേട്ടോ. ആദ്യം ഹാപ്പി birth day പാടാൻ പറഞ്ഞിട്ട് മടിച്ചിരിക്കുക കേട്ടോ. പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് പൊട്ടൊക്കെ കൊടുത്തിട്ട് തിന്നാൻ തുടങ്ങി കേട്ടോ. പിന്നെ അടിപൊളി കേക്കൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക ബർത്ത്ഡേക്ക് ഒരു ട്രൗസറും ഇതുമാണ് ഓർഡർ ചെയ്തത്. പക്ഷേ മുത്തൂൻ്റെ ട്രൗസറും ഇതും കിട്ടി. പിന്നെ ബർത്ത്ഡേൻ്റെ ഡ്രസ്സ് വന്നില്ല. പിന്നെ അതിൻ്റെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ആയിട്ടുള്ള വീഡിയോ പിന്നെ ഇടാൻ വിചാരിച്ചു. ഇപ്പം നമ്മളടുത്തുള്ളൊരു ഇടാതെ വല്ല ഇടാത്ത ഡ്രസ്സ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു.
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഒരാൾക്ക് പൂജ്യം വയസ്സ് ഒരാൾക്ക് ഒരു വയസ്സാണ്, പക്ഷെ അങ്ങനല്ല. ഞങ്ങൾ രണ്ടാളും ഒരു ദിവസം ജനിച്ചോണ്ട് രണ്ടാൾക്കും പത്ത് വയസ്സാട്ടോ. പിന്നെ അപ്പൊ ഇത്രയൊക്കെ തന്നെ നമ്മളെ വീഡിയോ. നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയും bye bye.
Happy birthday Suthubai Muthubai.